സംസ്ഥാനത്ത് 10 വർഷമായി തുടരുന്ന ഇടത് ഭരണം നാടിനെ പിന്നോട്ടടിച്ചതായി എഐസിസി വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ. പാണത്തൂരിൽ നടന്ന കോൺഗ്രസ് പനത്തടി മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്ത് 10 വർഷമായി തുടരുന്ന ഇടതുഭരണം നാടിനെ പിന്നോട്ടടിച്ചതായി എഐസിസി വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ പറഞ്ഞു. പാണത്തൂരിൽ നടന്ന കോൺഗ്രസ് പനത്തടി മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ കെപിസിസി പ്രസിഡന്റായി. അന്നാണ് നമ്മൾ സ്നേഹ സന്ദേശ യാത്ര നടത്തിയത്. കാസർഗോഡ് ജില്ലയിൽ പല ഭാഗത്തും വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ അതിനെ തടയാൻ വേണ്ടിയാണ് നമ്മളന്ന് ജാഥ 4 ദിവസം കുമ്പളയിൽ നിന്ന് ആരംഭിച്ച് തൃക്കരിപ്പൂരിൽ അവസാനിച്ച സ്നേഹ സന്ദേശ യാത്ര നടത്തിയത്. ആ യാത്രക്കിടയിൽ കിട്ടിയ നിവേദനങ്ങളെല്ലാം സമാഹരിച്ച് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിക്ക് നമ്മൾ നിവേദനം കൊടുത്തു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാമമാത്ര വോട്ടുകൾക്കാണ് 30 സീറ്റുകളിൽ യുഡിഎഫിന് നഷ്ടമായത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റുകളടക്കം വിജയിച്ച് യുഡിഎഫ് അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് കെ ജെ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. UDCC president P K Faisal, KPCC secretary K Neelakantan, Karimbil Krishnan, P G Dev, Karnataka Karikke panchayat president N Balachandran Nair, Madhu Balur, M Kunhambu Nair, Johnny Tholampuzha, Radha Sukumaran, M V Jayakumar, Sunny Kunnamkulam, C K Krishnan Nair, M B Ibrahim, M Abbas, M Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Kanhangad. News bureau, Panathady.